Bigg Boss വീട്ടിൽ കോമണറും താനും തുല്യരല്ലെന്ന Jaanmoni ദാസിന്റെ പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ജാൻമണിയുടെ മുഖം മൂടി അഴിഞ്ഞു വീണുവെന്നും ഉള്ളിലെ മോശം സ്വഭാവം പുറത്തു വന്നെന്നും പ്രേക്ഷകർ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ജാൻമണിയുടെ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ Nadira Mehrin. താനും ജാൻമണിയും ഉൾപ്പെടുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ഈ പരാമർശം ബാധിക്കുമെന്ന് നാദിറ പറയുന്നു. ഒട്ടും അംഗീകരിക്കാത്ത പ്രസ്താവനയാണ് ജാൻമണിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് നാദിറ തുറന്നടിച്ചു. ട്രാൻസ് കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറാൻ താൻ ബിഗ് ബോസിലെത്തിയപ്പോൾ സാധിച്ചിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെയാണ് സീസൺ 6 കണ്ടു തുടങ്ങിയത്. തുടക്ക സമയത്ത് ജാൻമണിയെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്ത് താനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. Jaanmoni നല്ല ഗെയിമറായി മാറുമെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ അവർ നടത്തിയ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ല. ബിഗ് ബോസിലേക്ക് വന്ന 19 പേരും ബിഗ് ബോസിന്റെ മുന്നിലും പ്രേക്ഷകരുടെ മുന്നിലും തുല്യരാണ്. കോമണറായ പ്രിവിലേജ് പ്രേക്ഷകർ കൊടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബിഗ് ബോസ് 5-ലെ ഗോപിക ഇതിന് ഉദാഹരണമാണെന്ന് നാദിറ വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച Jaanmoni ജെൻഡർ കാർഡ് ഇറക്കിയപ്പോൾ ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുമെന്ന് കരുതി. പക്ഷേ അതുണ്ടായില്ല. ജാൻമണിക്കെതിരെ സംസാരിക്കാത്തതിന് പ്രധാന കാരണമായി തന്നോട് പലരും പറഞ്ഞത് അത് മുഴുവൻ കമ്മ്യൂണിറ്റിക്കും എതിരെ ആകില്ലേ എന്നാണ്. ഒരിക്കലുമില്ല. Jaanmoni ഒരു മത്സരാർത്ഥിയാണ്. തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് Jaanmoni പറഞ്ഞത്. തന്റെ തലയിൽ കയറിയാൽ ആ തല പിടിച്ചു താഴ്ത്താൻ തനിക്ക് സാധിക്കും. പുറത്തിറങ്ങിയാൽ വ്യക്തിവൈരാഗ്യം വെച്ച് ജീവിതകാലം മുഴുവൻ ആക്രമിക്കും. ഇൻഡസ്ട്രിയിൽ ഉണ്ടാകില്ല എന്നാണ് Jaanmoni പറയുന്നത്. ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നത് ജാൻമണിയാണോ? Jaanmoni അന്യസംസ്ഥാനത്ത് നിന്നും എതിർത്ത് നിൽക്കാൻ പറ്റാതെ കേരളത്തിൽ വന്ന് താമസിച്ച് തന്റെ എഫേർട്ട് കൊണ്ട് ഒരു മേഖലയിൽ എത്തിയയാളാണ് എന്ന് പറയുമ്പോഴും ജാൻമണിക്ക് ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ജാൻമണിക്ക് ഒരു റെസിസ്റ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. എഫേർട്ട് എടുത്തു വന്ന ആൾ എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ആളോട് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നത്? ജാൻമണിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, മുഴുവൻ കമ്മ്യൂണിറ്റിയെയും ബാധിക്കും. പ്രത്യേകിച്ചും Jaanmoni താൻ ശപിക്കും, ശപിച്ചാൽ അത് നടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്കും ശപിക്കാനോ അനുഗ്രഹിക്കാനോ കഴിവുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരും തുല്യരാണ്. കേരളത്തിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യർ ദൃശ്യത്തിലേക്ക് എത്തിത്തുടങ്ങിയിട്ട് 5-6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇന്നും എന്തെങ്കിലും നേടിയ മനുഷ്യരായി താനത് കാണുന്നില്ല. ഇപ്പോഴും എഫേർട്ട് എടുത്ത് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജാൻമണിയെ പോലുള്ളവർ ഇത്തരം സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ നമ്മളെ അത് പിന്നോട്ട് വലിക്കുകയാണെന്നും നാദിറ തുറന്നടിച്ചു. ബിഗ് ബോസ് സീസൺ 6-ന്റെ ആരംഭം മുതൽ ജാൻമണിക്ക് ഏറെ സപ്പോർട്ടുകൾ കിട്ടിത്തുടങ്ങിയിരുന്നു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ കമ്മ്യൂണിറ്റി അംഗങ്ങളും അവരെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി ജാൻമണിയുടെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശങ്ങൾ തികച്ചും ബോധരഹിതമാണെന്നാണ് അവരും പറയുന്നത്. എന്തായാലും ജാൻമണിയുടെ പരാമർശത്തിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നു വരികയാണ്.